ഓണം വലിയ ക്ലാസ് റിലീസായിട്ട് തിയേറ്ററിലെത്തിയ മൂവിയാണ് ലോക എന്ന് പറയുന്ന ചിത്രം. ഇന്ന് തിങ്കളാഴ്ച പത്തൊമ്പതാമത്തെ ദിവസത്തിലേക്ക് ഈ ഒരു സിനിമ എത്തിയിരിക്കുകയാണ്. അപ്പം ഈ ഒരു സിനിമയെ കുറിച്ച് പറയാതെ വയ്യ. അത്തരത്തിലുള്ള ഒരു ബോക്സ് ഓഫീസ് ട്രെൻഡിലൂടെയാണ് പത്തൊമ്പതാമത്തെ ദിവസം ലോക എന്ന് പറയുന്ന ചിത്രം കടന്നു പോകുന്നത്. ഇപ്പോഴും ഈ ഒരു സമയത്ത് ഏകദേശം ഈ ഒരു സമയം എന്ന് പറയുമ്പോൾ ഏകദേശം പന്ത്രണ്ടരയൊക്കെ ആവുന്ന സമയത്ത് ബുക്ക് my show ആപ്പിലൂടെ നാലായിരത്തിൻ്റെ അടുത്ത് ടിക്കറ്റ്സുകൾ പെർ അവറിൽ ചിത്രത്തിൻ്റെ അത് സോൾഡ് ഔട്ട് ആവുന്നുണ്ട്. വലിയൊരു കളക്ഷനിലേക്ക് കേരളത്തിൽ ഈ ഒരു സിനിമ എത്തപ്പെടുമെന്നുള്ളത് തന്നെയാണ് പത്തൊമ്പതാമത്തെ ദിവസമായ ഇന്നത്തെ ബുക്കിങ്ങിൽ നിന്നും സിനിമ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ ഇതാ വേറെ കുറച്ച് വലിയ അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുന്നുണ്ട്. അത് പറഞ്ഞതിന് ശേഷം ഇനി ഈ ഒരു സിനിമയ്ക്ക് എന്താണ് വെല്ലുവിളി, അല്ലെങ്കിൽ ക്ലാഷ് ആയിട്ട് ഇനി വേറെ ഏതൊക്കെ സിനിമകളാണ് തിയേറ്ററിൽ എത്തുന്നത്, ഈ ചിത്രത്തിൻ്റെ സ്ക്രീൻ കാര്യങ്ങളൊക്കെ കുറയുമോ എന്നുള്ളതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് പുറത്തു വന്ന ഒരു ഒരു അപ്ഡേറ്റ് ഉണ്ട്, അത് നമുക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം. ഇപ്പം പുറത്തു വന്ന ഒഫീഷ്യൽ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ്. പതിനെട്ട് ദിവസങ്ങൾ കൊണ്ട് എൺപത്തെട്ട് കോടി അൻപത് ലക്ഷം രൂപയാണ് ലോക എന്ന് പറയുന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പതിനെട്ടാമത്തെ ദിവസം ചിത്രം കേരളത്തിൽ നിന്നും നേടിയിരിക്കുന്നത് അഞ്ച് കോടി മുപ്പത്തൊന്ന് ലക്ഷം. ബിഗ്ഗസ്റ്റ് തേർഡ് സൺഡേ ആക്കി മാറ്റിയിരിക്കുകയാണ് ലോക എന്ന് പറയുന്ന ചിത്രം. ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ എന്തായാലും ഈ ഒരു സിനിമ ഒരു ആറ് ദിവസങ്ങൾ കൊണ്ട് ഹൺഡ്രഡ് സി ആറിൽ ഇടം പിടിച്ചിരിക്കും. അതോടൊപ്പം തന്നെ വേൾഡ് വൈഡിൽ നിന്നും ഈ ഒരു സിനിമ ഇൻഡസ്ട്രി ഹിറ്റിലേക്കും ചേക്കേറും എന്നുള്ള റിപ്പോർട്ടാണ് പുറത്ത് വന്നിരിക്കുന്നത്. ഫൈനലി ഈ ഒരു സിനിമയുടെ കളക്ഷൻ കാര്യങ്ങളെല്ലാം എവിടെ ചെന്നെത്തുമെന്നുള്ളത് നമുക്കിനിയും പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം ഇനിയും ഒട്ടനവധി രാജ്യങ്ങളിൽ ഈ ഒരു സിനിമ റിലീസ് ചെയ്യാനുണ്ട്. അതിൻ്റെ ചർച്ചയും കാര്യങ്ങളെല്ലാം നടന്നു വരികയാണ്. വരാനിരിക്കുന്ന വീക്കിലൊക്കെ സിനിമ കുറേ രാജ്യങ്ങളിൽ ഇനിയും എത്തുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, തുടരും സിനിമ കേരളത്തിൽ നിന്നും നേടിയ നൂറ്റി പതിനെട്ട് കോടി എന്ന് പറയുന്ന ആ ഒരു കളക്ഷൻ ബ്രേക്ക് ചെയ്യാൻ ലോക എന്ന് പറയുന്ന ചിത്രത്തിന് സാധിക്കുമോ എന്നുള്ളതാണ്. അത് ശരിക്കും ഒരു ചോദ്യം തന്നെയാണ്. കാരണം അത്രയും വലിയ കളക്ഷനാണ് തുടരുമെന്ന് പറയുന്ന ചിത്രം കേരളത്തിൽ നിന്നും നേടിയിരി നേടിയിരിക്കുന്നത്. ആ ഒരു ചിത്രത്തിന് അത്തരത്തിലുള്ള കളക്ഷൻ കേരളത്തിൽ നേടാനുള്ള പ്രധാന കാരണം അതൊരു ഫാമിലി മൂവിയായിരുന്നു. കുടുംബസമേതം അടിച്ച് കയറി ലാലേട്ടൻ്റെ കണ്ടൊരു പടമാണ് തുടരുമെന്ന് പറയുന്ന ചിത്രം. അതുകൊണ്ടാണ് ആ ഒരു സിനിമക്ക് അത്രയും വലിയ കളക്ഷനിലേക്ക് എത്താൻ സാധിച്ചത്. അതുമാത്രമല്ല, അത് രണ്ട് മാസത്തെ വെക്കേഷൻ സമയത്തായിരുന്നു ഈ ഒരു ചിത്രം തിയേറ്ററിലെത്തിയത്, തുടരും കേട്ടോ. അതുപോലെ ക്ലാഷിന് വലിയ സിനിമകളൊന്നും ഇല്ലായിരുന്നു. അതൊക്കെ സിനിമയ്ക്ക് ഏറെ ഗുണം ചെയ്തിട്ടുണ്ട്. എന്നാൽ അതൊന്നും ലോക എന്ന് പറയുന്ന ചിത്രത്തിന് ഒരു പ്രശ്നമേ അല്ല.
ഓണം വീക്ക് കഴിഞ്ഞതിന് ശേഷം പിന്നീട് അങ്ങോട്ട് വർക്കിംഗ് ഡേയിലാണ് ലോക എന്ന് പറയുന്ന ചിത്രം കത്തിപ്പടർന്നിരിക്കുന്നത്. ഇന്നും ഈ ഒരു സിനിമയുടെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് തുടരും എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ കളക്ഷനെ മറികടക്കുമെന്ന് തന്നെയാണ് കേരളത്തിൽ നമുക്ക് വ്യക്തമാവുന്നത്. അതുപോലെ പത്തൊമ്പതാം തീയതി മലയാളത്തിൽ നിന്നും ഒരു പ്രതീക്ഷയുള്ള ഒരു സിനിമ വരുന്നുണ്ട്. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത് ആസിഫ് അലി നായകനായിട്ടെത്തുന്ന മിറാഷ് എന്ന് പറയുന്ന സിനിമ. ആ ഒരു സിനിമ ശരിക്കും ലോക എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ കളക്ഷനെ ബാധിക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് സിനിമ റിലീസായതിൻ്റെ ശേഷം മാത്രമേ പറയാൻ വേണ്ടി പറ്റുകയുള്ളൂ. പോസിറ്റീവ് റിപ്പോർട്ട് മിറാഷ് എന്ന് പറയുന്ന മൂവിക്ക് ബോക്സ് ഓഫീസിൽ നിന്നും നേടിയെടുക്കാൻ സാധിച്ചാൽ ആ സിനിമക്കും നല്ല രീതിയിലുള്ള കളക്ഷൻ നേടാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഇപ്പോൾ സ്ക്രീൻ കാര്യങ്ങളെല്ലാം ലോക എന്ന് പറയുന്ന ചിത്രത്തിൻ്റേത് മിറാഷ് എന്ന് പറയുന്ന ചിത്രം വരുന്നതോടുകൂടെ അത്രയും കാര്യങ്ങളൊന്നും കുറയില്ല. ഹൃദയപൂർവ്വം എന്ന് പറയുന്ന ചിത്രത്തിന് ചിലപ്പം പണി കിട്ടാനുള്ള നല്ല സാധ്യതയുണ്ട്. മിറാഷ് മൂവി തിയേറ്ററിൽ വരുന്നതോടുകൂടെ ഹൃദയപൂർവ്വം എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ഏറെക്കുറെയുള്ള സ്ക്രീൻ കാര്യങ്ങളെല്ലാം പോവും. അപ്പം ഇനി അടുത്ത ആഴ്ച മുതൽ നമുക്ക് ബോക്സ് ഓഫീസിൽ കാണാൻ പറ്റുന്ന ഒരു ക്ലാഷ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ദിവസങ്ങൾക്ക് മുന്നേ തിയേറ്ററിലെത്തിയ ലോക എന്ന് പറയുന്ന ചിത്രവും അന്ന് തിയേറ്ററിൽ വന്ന എത്തിയ മിറാഷ് എന്ന് പറയുന്ന ചിത്രവും തമ്മിലുള്ള ഒരു ബോക്സ് ഓഫീസ് പോരാട്ടമാവും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. മിറാഷിന് പോസിറ്റീവ് റിപ്പോർട്ടാണെങ്കിൽ, മിറാഷിനെങ്ങാനും പോസിറ്റീവ് റിപ്പോർട്ട് വന്നിട്ടില്ലെങ്കിൽ ലോക എന്ന് പറയുന്ന ചിത്രം ഇരുപത്തഞ്ചാമത്തെ ദിവസവും ഇരുപത്താറാമത്തെ ദിവസമൊക്കെ ബോക്സ് ഓഫീസിൽ നിന്നും നേടുന്ന കളക്ഷൻ ചിലപ്പോൾ ജിത്തു ജോസഫ് ആസിഫ് അലി കൂട്ടുകെട്ടിൽ തിയേറ്ററിലെത്തിയ മിറാഷ് എന്ന് പറയുന്ന ചിത്രത്തിന് നേടാൻ സാധിക്കില്ല. അത്രയും ഭീകരമായിട്ടുള്ള കളക്ഷനാണ് ലോക എന്ന് പറയുന്ന ചിത്രത്തിന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മിറാഷ് എന്ന് പറയുന്ന സിനിമക്ക് പോസിറ്റീവ് റിപ്പോർട്ട് വരട്ടെ, എന്നിട്ട് ലോകയും അതോടൊപ്പം മിറാഷും തമ്മിലൊരു ക്ലാഷ് മുട്ടട്ടെ, മലയാള സിനിമ ഉണരട്ടെ, തിയേറ്റർ ഉടമകൾക്കൊക്കെ നല്ല രീതിയിലുള്ള ബിസിനസ്സും വരുമാനമെല്ലാം ഈ രണ്ട് സിനിമകൾ വഴി കിട്ടട്ടെ. ഇതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് മലയാളത്തിൽ അടുത്ത ആഴ്ച എത്തുന്ന സിനിമ മിറാഷ്. അതുപോലെ നെക്സ്റ്റ് വീക്കിൽ അത് പിറ്റത്തെ ആഴ്ച നമുക്ക് വരാനിരിക്കുന്നത് കരം എന്ന് പറയുന്ന വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. അത് വിനീത് ശ്രീനിവാസൻ എന്ന പേര് കൊണ്ടൊരു പ്രതീക്ഷയുണ്ട്. അതൊന്നും ലോക എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ കളക്ഷനെ ബാധിക്കില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. മറ്റു ചില സിനിമകളെ ചിലപ്പോൾ അതൊക്കെ ബാധിച്ചേക്കാം. ലോകം എന്തായാലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും വലിയൊരു കളക്ഷനിലേക്ക് ചേക്കേറാൻ വേണ്ടി പോകുന്നു. അടുത്ത ആഴ്ചയൊക്കെ ക്ലാഷ് ആയിട്ട് വരുന്ന സിനിമകളുടെയൊക്കെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരാം. Okay, bye.